എനിക്ക് വണ്ടി എടുക്കുമ്പോൾ ഹാൻഡിൽ ബബ്ബ ആകുന്നു, അത് വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ, ഒരു പ്രാവശ്യം ശരിയാക്കുകയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഫോർക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്കും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ഇറങ്ങിയുള്ളൂ. ഈ ഹാൻഡിൽ ബാലൻസ് കിട്ടാത്തത് ചിലപ്പോൾ ടയറിനകത്ത് കാറ്റ് കുറവായതുകൊണ്ടാണോ എന്ന് വിചാരിച്ച് നമ്മൾ ടയർ കടയിൽ ചെന്നു. അത് ചെക്ക് ചെയ്ത സമയത്ത് കാറ്റ് കുറച്ച് കുറവുണ്ടായിരുന്നു. ഹാൻഡിൽ ഒന്നും അങ്ങനെ വെട്ടിപ്പോകേണ്ട സാഹചര്യമൊന്നുമില്ല. അതിൻ്റെ ടയറിൻ്റെ ഒരു ഭാഗം വെട്ടി തേയുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്തോ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നം പോലെയോ അല്ലെങ്കിൽ ഷോക്കിൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിച്ചു. വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ നമുക്ക് ഷോക്കിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായി. പുതിയ ആക്റ്റീവയ്ക്കൊക്കെ ആണെങ്കിൽ ബൈക്കിനുള്ളതുപോലെ രണ്ട് ഷോക്കാണ് വരുന്നത്. പഴയ ആക്റ്റീവയ്ക്കാണെങ്കിൽ ഒറ്റ ഷോക്ക് ഉള്ളിലേക്ക് അത് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ പുതിയതിനൊക്കെ നമ്മൾ ബൈക്കിലെ പോലെ ഇങ്ങനെ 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 രണ്ട് കണ്ടിട്ടില്ലേ സാധാരണ ബൈക്കുകളുടെ ആക്റ്റീവയ്ക്കെല്ലാം രണ്ട് shock absorber വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ബെൻഡായതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്ത സമയത്ത് അത് ശരിയാക്കി കിട്ടി. പക്ഷേ പിന്നെ ഒരു ചെറിയൊരു ഷിവറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഓടിച്ച് നോക്കിയിട്ട് പിന്നെ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോഴാണ് അവർ ചോദിച്ചു വണ്ടി എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിന് മുമ്പ് ഉണ്ണിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നു. ആക്സിഡൻറ്റ് എന്ന് വെച്ചാൽ വലിയ സിവിയർ ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. ഒരു ബൈക്കുകാരൻ ഇട റോഡിൽ നിന്ന് പെട്ടെന്ന് മെയിൻ റോഡിലേക്ക് കയറി വന്ന് ഈ വണ്ടിയുടെ ഹാൻഡിലിൻ്റെ ഭാഗത്തേക്ക് ഇടിച്ചു. ഹാൻഡിൽ എന്ന് പറയുമ്പോൾ ടയറിൻ്റെ ആ ഒരു മൂട്ടിലേക്ക് ഇങ്ങനെ തട്ടി. അങ്ങനെ വണ്ടി മറിഞ്ഞു വീണു. വണ്ടിക്ക് മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഈ വണ്ടി ടയർ തേയുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലായി എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന്. പിന്നെ ടയർ തേയുന്നത് കൊണ്ട് തന്നെ ഹാൻഡിൽ ബാലൻസ് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. പിന്നെ ടയർ തിരിച്ചിടുകയും ഈ ഷോക്ക് ഓയിൽ മാറ്റി നമ്മൾ പുതിയ ഷോക്ക് ഓയിലിട്ട് വണ്ടിയുടെ ഫോർക്കിൻ്റെ ബെൻഡ് ക്ലിയർ ചെയ്യുകയും ചെയ്തപ്പോൾ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ നിന്ന് തന്നെ ഈ വണ്ടിക്ക് എന്തായിരിക്കും പ്രശ്നം എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു കാരണവശാലും 100% നമ്മുടെ ഭാഗത്തായിരിക്കത്തില്ല പ്രശ്നം. ഒരു പക്ഷേ വണ്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹാൻഡിൽ ബാലൻസ് കിട്ടാതെ വരാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വെച്ചുകൊണ്ടിരിക്കരുത്. വലിയൊരു കംപ്ലൈൻറ്റിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ വർക്ക്ഷോപ്പിൽ പോയി അത് ശരിയാക്കി എടുക്കണം.